Agam, India's first digital literary platform.
വടക്കൻ മലബാറിൻ്റെ നെഞ്ചിൽ ആകാശത്തിൻ്റെ അനന്തതയും ഭൂമിയുടെ അഗാധതയും പേറി കാലം കാത്തുവെച്ച ഒരു കനൽ രഹസ്യമാണ് നീലിയാർ ഭഗവതി. അവൾ വരുന്നു ചോരച്ചെമ്പട്ടിൻ്റെയും ചായില്യത്തിൻ്റെയും നിഴൽ രൂപമായി. Kottathamma എന്നും ഒറ്റത്തിറ എന്നും പേര് ചൊല്ലി വിളിക്കുന്ന ഈ അമ്മ ദൈവം യുക്തിയുടെ അതിരുകൾ മായ്ക്കുന്ന ഒരദൃശ്യ ശക്തിയുടെ ദൃശ്യരൂപമാണ്. ഓരോ സന്ധ്യയിലും നീലിയാർ കോട്ടം എന്ന നിഗൂഢ വനത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും മദ്ദളത്തിൻ്റെ ഒറ്റ വീക്കിൽ അവൾ ഉണർന്നെഴുന്നേൽക്കുന്നു. ഇത് കേവലം ഒരു തെയ്യമല്ല. ഉത്തര മലബാറിൻ്റെ മണ്ണിനും മനസ്സിനും പ്രകൃതിയുടെയും കാലത്തിൻ്റെയും ആത്മീയമായ ഒരഗ്നിമുദ്ര നൽകുന്ന വിസ്മയമാണ്. നീലിയാർ ഭഗവതിയുടെ ആ വിസ്മയച്ചെപ്പ് നമുക്കായി തുറക്കപ്പെടുകയാണ്. സന്തോഷത്തോടെ, ഭക്തിയോടെ, ഒപ്പം വിസ്മയത്തോടെ മനയോലയിലേക്ക് സ്വാഗതം.
മനയോല തെയ്യക്കാവുകളിലൂടെ ഒരു തീർത്ഥയാത്ര.
വടക്കൻ മലബാറിൻ്റെ ചരിത്രത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും കനൽ പേറുന്ന മണ്ണാണിത്. ഇവിടെ പച്ചപ്പിൻ്റെ ആഴങ്ങളിൽ ആയിരത്താണ്ടുകളുടെ പഴക്കമുള്ള ഒരു ശക്തി കുടികൊള്ളുന്നു, നീലിയാർ ഭഗവതി. തെയ്യത്തിൻ്റെ അഗ്നിയിലേറിയെത്തുന്ന ഈ അമ്മ ദൈവം ഏതൊരു യക്ഷിക്കഥയിലെയും രൂപമല്ല. പുരാതന കോട്ടയം രാജ്യത്തിൻ്റെ സിംഹാസനത്തിൽ നിന്നിറങ്ങി ജനഹൃദയങ്ങളിലേക്ക് കുടിയേറിയ കുലദേവതയാണ് ഈ തമ്പുരാട്ടി. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും കണിശമായ ലോകം, വിശ്വാസത്തിൻ്റെ ഇരുണ്ട യാമങ്ങളെ പ്രകാശപൂരിതമാക്കുന്ന അഗ്നിമുദ്ര. നീലിയാർ ഭഗവതിയുടെ കോട്ടത്തിലേക്ക് സ്വാഗതം. ഉത്തരകേരളത്തിൽ സാധാരണയായി Theyyam തുടങ്ങുന്നത് തുലാം പത്തിന് പത്താം ഉദയത്തോടു കൂടിയാണ്. പ്രത്യേകിച്ച് കോലത്ത് നാട്ടിൽ. കോഴിക്കോട് ജില്ലയിലെ നീലേശ്വരം മുതൽ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം കാഞ്ഞങ്ങാട് വരെ നീണ്ടു കിടക്കുന്ന പ്രദേശത്തെയാണ് കോലത്ത് നാട് എന്ന് പറയുന്നത്. തെക്ക് കോരപ്പുഴ മുതൽ വടക്ക് കുമ്പളപ്പുഴ വരെയാണ് കോലത്തിരി സാമ്രാജ്യം. അടിസ്ഥാനപരമായി തുലാം പത്തോടുകൂടിയാണ് Theyyam ആരംഭിക്കുന്നതെങ്കിലും ഓരോ നാട്ടിലും ഓരോ കാലത്താണ് Theyyam തുടങ്ങുന്നത്. മകരത്തിൽ Theyyam തുടങ്ങുന്ന പ്രദേശങ്ങളുമുണ്ട്.
എന്നാൽ ഈ കാലഗണനകൾക്കെല്ലാം അപ്പുറം വേറിട്ട് നിൽക്കുന്ന ഒരു ദേവസ്ഥാനമുണ്ട്. അതാണ് നീലിയാർ കോട്ടം. ഇവിടെ കർക്കടകത്തിലെ പഞ്ഞമാസത്തിലെ രണ്ടാഴ്ചക്കാലത്തും മറ്റാഴ്ചകളിലെ ചൊവ്വ ഞായർ ഒഴികെയുള്ള വർഷത്തിലെ മറ്റെല്ലാ ദിവസങ്ങളിലും നീലിയാർ ഭഗവതിയുടെ കാൽച്ചിലമ്പൊലികൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. മറ്റെല്ലാ കാവുകളും തെയ്യക്കാലത്തിനായി കാത്തിരിക്കുമ്പോൾ നീലിയാർ കോട്ടത്തിലെ ദേവി ഋതുഭേദങ്ങൾക്കതീതമായി തൻ്റെ ഭക്തർക്ക് ദർശനം നൽകുന്നു. ഒരു കാലത്ത് കുടകതിർത്തിയോളം ഭരണം വ്യാപിച്ചിരുന്ന കോട്ടയം രാജവംശത്തിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു കൊട്ടിയൂരിനടുത്തുള്ള മണത്തണ. അവിടെയാണ് നീലിയാർ ഭഗവതിയുടെ ആരൂഢസ്ഥാനം.
ഈ നീലിയാർ Kottathamma ഏടെ ഉണ്ടായി, ഏടെ ജനിച്ചു, എന്തായത് കഥ എന്നും പറയാൻ പറ്റാ ഒരു അന്ധമായി നിൽക്കുന്ന പറഞ്ഞാൽ ആർക്കും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് കോട്ടത്തമ്മയുടെ ഉത്ഭവം. ഇതിപ്പോൾ അവരെല്ലാം അങ്ങനെ ചിത്രീകരിക്കും. സിനിമയ്ക്ക് ഇപ്പം എന്തെല്ലാം കഥ എഴുതുന്നുണ്ട്. അങ്ങനെ ഭാവിച്ച് ഓരോരാളെ ഭാവനയിൽ പലതരത്തിൽ എഴുതുന്നുണ്ട്. ഒരു പ്രേമം ഉണ്ടായിന്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ എന്തെല്ലാം എഴുതി പിടിപ്പിക്കുന്നത് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളത് ക്ഷേത്രത്തിൻ്റെ ഒരാളന്മാരോ ഈ കോലം ധരിക്കുന്ന നമ്മളോ അത് അംഗീകരിക്കുന്നത്. നമ്മളത് പരാശക്തിയായിട്ട് തന്നെ അമ്മേനെ കാണുന്നത്.
അല്പം പ്രയാസമുണ്ടത്രേ, പൂർണ്ണ സന്തോഷമായിട്ടില്ല. ചിന്തിക്കാം കേട്ടോ. സമയദോഷം കൊണ്ടും കാര്യദോഷ കർമ്മദോഷം കൊണ്ടും ചില ആപത്തുകൾ സംഭവിച്ചു വരുന്നു. മാടായിരുന്ന മണത്തണി മാങ്ങാട്ടുപറമ്പിൽ വന്നിരിക്കുന്ന നന്ദി പകലീശ്വരി ധാരികവധം ചെയ്തിരിക്കുന്ന സമയത്ത് പ്രത്യക്ഷമാകുന്ന ജഗദമ്മ. ക്ഷേത്രഗോത്ര പരിപാലനങ്ങളും കർമ്മങ്ങളും പാരമ്പര്യം ഉണ്ടല്ലോ. എങ്കിലും ചെമ്പടിച്ച ശ്രീകോവിൽ ഓടിട്ട മാടവം കാണാതിരിക്കുന്ന കാട് മറക്കൂലല്ലോ. എത്ര വലുതായിരിക്കുന്ന ക്ഷേത്രം നിങ്ങൾക്കുണ്ടെങ്കിലും നിന്റെ ആത്മക്ഷേത്രം സ്വീകരിക്കുക.
ചരിത്രം പരിശോധിക്കുമ്പോൾ അങ്ങ് സംഘകാലത്തെ ചോളവംശം മുതൽക്കുള്ള കഥകൾ ഇവിടെയുള്ളവർക്ക് പറയാനുണ്ട്.
നമസ്കാരം. ഞാൻ ഇവിടുത്തെ ഒരാളിനാണ്. പേര് പ്രഭാകരൻ, ചെറിയ ചെറിയ വീട്ടിൽ പ്രഭാകരൻ. ഇവിടുത്തെ ദേവി ആദിപരാശക്തിയാണ്. ആദിപരാശക്തിനെ ചേരന്മാരും ചോളന്മാരും രാജാക്കന്മാരെല്ലാം പൂജിച്ചു വരുന്ന ദേവിയായിരുന്നു. അവർ യുദ്ധത്തിന് പോകുന്ന സമയത്ത് പ്രസാദത്തിന് വേണ്ടിയിട്ട് പിന്നെ ഇവരെ പിന്നെ നരിബലി നരിയ ബലിയും കൊടുത്തിട്ട് മാംസബുക്കാക്കി. അങ്ങനെയാണ് ഇവരെ ദേവി മാംസബുക്കാവാനുള്ള കാരണം. അങ്ങനെയുള്ള പിന്നെ അവരുടെ കാലത്തിന് ശേഷമാണ് പഴശ്ശിരാജാക്കന്മാരുണ്ടായത്. പഴശ്ശിരാജാക്കന്മാരെ പൂജിച്ച വരുന്ന സമയത്തും ഇതേ കാലഘട്ടം തന്നെയായിരുന്നു, അവസ്ഥ തന്നെയായിരുന്നു അമ്മയുടേത്. പഴശ്ശിരാജാവിൻ്റെ കാലഘട്ടത്തിന് ശേഷം ദേവിക്ക് നീരും ബലിയും കിട്ടാതെ ഒരു ഒരു നില വന്നു. ആ സമയത്ത് സാധാരണക്കാരെ ജനങ്ങളെ ദ്രോഹിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് ഇതിനൊരു പരിധി അറുതി വരുത്തണം എന്നുള്ള ചിന്തയിൽ ആ നാട്ടുകാരും ചിന്ത നടത്തി. ഇത് കുണ്ടേൻ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ സൈഡിലുള്ള ഒരു പിന്നെ ക്ഷേത്ര ക്ഷേത്ര കുളത്തിൽ അതിൻ്റെ കുളത്തിൽ കുളിക്കാൻ പോകുന്ന ആൾക്കാരൊന്നും തിരിച്ചു വരാതെ ഒരവസ്ഥ വന്നു. അതിനൊരു അറുതി വരുത്തണം എന്നുള്ള ചിന്തയിൽ പിന്നെ രണ്ട് നാട്ടുകാർ കാളകാട്ട് തന്ത്രീനെ പിന്നെ വരുത്തി. കാളകാട്ട് തന്ത്രീനെ കണ്ട് അപേക്ഷിച്ചു. അങ്ങനെ കാളകാട്ട് തന്ത്രി വന്നിട്ട് കുളിക്കാൻ കുളക്കടവിലേക്ക് പോയപ്പോൾ ഒരു സ്ത്രീ മറുകരയിൽ പ്രത്യക്ഷപ്പെട്ടു. സ്ത്രീ ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പോൾ കാളകാടാണെന്ന് പറഞ്ഞു. കുളിക്കുന്നവർക്ക് തന്ത്രിക്ക് താളി പിഴിഞ്ഞു കൊടുത്തു. താളി പിഴിഞ്ഞു കൊടുത്തപ്പോൾ തന്ത്രിക്ക് മനസ്സിലായി ഇതൊരു സാധാരണ സ്ത്രീയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അമ്മ തന്നത് അമൃത് എന്ന് പറഞ്ഞിട്ട് അവർ കുടിച്ചു. കുടിച്ച് പിന്നെ അമ്മ എന്നുള്ള വിളി കേട്ടപ്പോൾ തന്ത്രിക്ക് ഈ സ്ത്രീക്ക് മാനസാന്തരമുണ്ടായി. അങ്ങനെയാണ് പിന്നെ പിന്നെ ആ സ്ത്രീനെ കണ്ടിട്ടില്ല. ഈ തന്ത്രി യാത്ര പുറപ്പെട്ടു. യാത്ര പോട്ട് പുറപ്പെട്ടപ്പോൾ ഒരു ശൂലം തുള്ളിക്കളിക്കുന്ന ആ ശൂലം അവർ പിടിച്ചു. പിടിച്ചപ്പോൾ ഒരു അശരീരി ഉണ്ടായി. നരിയും പശുവും ഒന്നിച്ച് മേയുന്ന സ്ഥലത്ത് എന്നെ വെക്കാൻ പാടില്ലോ എന്ന്. അങ്ങനെ അവർ നടന്ന് ഇന്നത്തെ യൂണിവേഴ്സിറ്റി ഗേറ്റിൻ്റെ ഓപ്പോസിറ്റിൽ കാട്ടിലൊരു മരച്ചുവട്ടിൽ ശൂലം വെച്ചു. മൂത്രശങ്ക തോന്നിയപ്പോഴാണ് ശൂലം വെക്കാൻ തോന്നിയത്. ശൂലം വെച്ച് അവരെ മൂത്രശങ്ക തീർത്ത് ശൂലം എടുക്കും പിന്നെ പിന്നെ ഊക്കഴിച്ച് ശൂലം എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ശൂലം പൊങ്ങുന്നില്ല. പൊങ്ങാത്തൊരവസ്ഥയിൽ അവർക്ക് പിന്നെ അവരുടെ പിന്നെ അവരുടെ തോന്നി ഇത് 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 തന്നെയാണ് സ്ഥലം എന്നുള്ളത് അവർ പിന്നെ അവരുടെ മനസ്സിലാക്കി.
Neeliyarkottam ഒരാരാധനാലയം എന്നതിലുപരി ഒരു പരിസ്ഥിതി പാഠശാല കൂടിയാണ്. വൃക്ഷങ്ങളെയും സർപ്പങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും ആരാധിക്കുന്ന പ്രകൃതി സ്നേഹത്തിൻ്റെ പാരമ്പര്യമാണിവിടം. ഭഗവതിയുടെ പരമാധികാരത്തിൻ്റെയും നീതിയുടെയും പ്രതീകമായി ഇവിടെയൊരു ഐതിഹ്യം നിലനിൽക്കുന്നു. ദേവിയുടെ സന്നിധിയിൽ ക്രൂരമൃഗമായ നരിയും ശാന്തയായ പശുവും ഒരേ ജലാശയത്തിൽ നിന്ന് ഒരുമിച്ച് ദാഹമകറ്റും. നീലിയാർ ഭഗവതി കുടികൊള്ളുന്നിടം സത്യവും നീതിയും ഉറപ്പാക്കുന്ന ശാന്തിവനമാണെന്നതിൻ്റെ അടയാളമാണിത്. ഭഗവതിയുടെ അടുക്കൽ പ്രാർത്ഥനയുമായി എത്തുന്നവർ ഈ കാവിലെ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടെയുള്ള ഓരോ മരത്തിലും ഓരോ ഇലയിലും ദേവിയുടെ സാന്നിധ്യമാണ്. രാവിൻ്റെ നിശബ്ദതയിൽ ഒരുക്കങ്ങൾ പൂർത്തിയാവുന്നു. ഇനി കാത്തിരിപ്പ്, ദേവി കോലം കെട്ടിയിറങ്ങുന്ന ആ അഗ്നിമുഹൂർത്തത്തിനായി. ഭഗവതിയുടെ തെയ്യക്കോലം കെട്ടിയാടുന്നതിനുള്ള ഒരുക്കം വളരെ ശ്രമകരമാണ്. ഇത് വെറുമൊരു വേഷമിടലല്ല, മറിച്ച് ദേവതയിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള ആത്മീയ പ്രക്രിയയാണ്. നീലിയാർ ഭഗവതിയുടെ കോലം വളരെ സവിശേഷമായ ഒന്നാണ്. ഇരുപതടിയോളം നീളത്തിലുള്ള തിരുമുടിയുമണിഞ്ഞാണ് തെയ്യക്കാരൻ ദേവിയിലേക്ക് ചേക്കേറുന്നത്. തെയ്യക്കോലങ്ങളിലെ തന്നെ ഒരഗ്നിരൂപമാണിത്. ഈ കോട്ടത്തിൽ ഒരേയൊരു തെയ്യത്തിനു മാത്രമേ പ്രാധാന്യമുള്ളൂ, നീലിയാർ ഭഗവതിയുടെ തെയ്യത്തിനു മാത്രം. അതുകൊണ്ടാവാം ഒറ്റത്തിറ എന്നുകൂടി ഈ തെയ്യത്തിനെ വിളിച്ചു പോരുന്നത്.
നമ്മളിവിടെ Kottathamma യുടെ രൂപം എന്ന് വെച്ചാൽ വലിയ മുടി വെച്ചതാണ്. പണ്ട് അച്ഛനും കഴിക്കുന്ന സമയത്ത് അച്ചാച്ചനെല്ലാം കഴിക്കുന്ന പാരമ്പര്യമായിട്ട് അങ്ങനെ വന്നതാണ് നമ്മൾ. അതേപോലെ ഇരുപത്തൊന്ന് മുളം എന്നാണ്, ഇരുപത്തൊന്ന് അടിയല്ല, ഇരുപത്തൊന്ന് മുളം ആണ് ഒരു കാലത്ത് ഈ മുടി ഉണ്ടായിരുന്നു പോലും നീളം. അത്രയും ഹൈറ്റാണ്. എന്ന് വെച്ചാൽ കളരിവാതുക്കൽ കടമ്പേരി അമ്പലത്തിലും കഴിഞ്ഞാൽ പിന്നെ ഉയരമില്ല മുടി കൂടിയാന്നാണ് പണ്ട് പറയല്. പക്ഷേ അതിപ്പം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇപ്പം പതിനെട്ട് പതിനേഴിൽ അങ്ങനെയെല്ലാം ഒരു നിശ്ചിത. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കാട്ടിലേ കൂടിയാണ് വരേണ്ടത്. ഇവിടുന്ന് പീടക്കല്ലിൽ മുടി വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് നടന്നിട്ട് അങ്ങ് പോകാനുണ്ട്. ആ പോകുമ്പം ഈ മരങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും വളർന്നിട്ട് ഇതിന് മുട്ടുന്നതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് വരാം. പിന്നെ പണ്ടത്തെ ആൾക്കാരല്ല, ഇപ്പോഴത്തെ ആൾക്കാർ ആരോഗ്യം കുറച്ചൊരു പിന്നെ ബാക്കിയെല്ലാ സ്ഥലത്തും വേനൽക്കാല തെയ്യമുണ്ടാവും. ഇത് കർക്കിടക മാസം കൊടുങ്കാറ്റിനും മഴയത്തും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇത് കൊണ്ടെല്ലാം കൂടി അതിൻ്റെ ഭാരം ചുരുക്കിയിട്ടുണ്ട്. വാദ്യഘോഷങ്ങളൊന്നുമില്ല. വാദ്യം മദ്ദളവും ചേർമങ്ങലവും. അധിക ക്ഷേത്രങ്ങളിലും മുറ്റത്ത് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ പീഠം വെച്ചിട്ട് അവിടെ നല്ല പീഠക്കല്ലുണ്ടാവും. അവിടെ നിന്ന് മുടി വെച്ചിട്ട് എഴുന്നേറ്റിട്ട് ഒരു തിരിച്ചൽ തിരിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ ആയുധം കൊടുക്കുള്ളൂ, ആയുധം കിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ഈ കോട്ടത്തമ്മക്കെന്ന് വെച്ചാൽ അണിയറടിക്കുന്ന ഒരു അഞ്ച് മിനിറ്റിൽ നടക്കാനുണ്ട് അങ്ങനെ കാട്ടിട്ടേ കൂടി. അണിയറടിക്കുന്ന പീടക്കല്ലുണ്ട്. അവിടെ മുടി വെച്ചപ്പാടന്നെ തിരുവായുധം കൊടുത്തു. തിരുവായുധം കൊടുത്താൽ ഇവിടുന്ന് മുറ്റത്തേക്ക് എത്തുമ്പം തന്നെ ജനങ്ങൾക്ക് കാണുന്നിടയ്ക്ക് എത്തുമ്പം തന്നെ അമ്മ കംപ്ലീറ്റ് രൂപത്തിലായി. അതാ രൂപം തികഞ്ഞ് കോലം തികഞ്ഞ മാതാവ്, കോലത്ത് നീലിയാർ Kottathamma.
ഉറഞ്ഞുതുള്ളുന്ന തെയ്യത്തിൽ കോട്ടത്തമ്മയുടെ ചൈതന്യം നിറയുന്നു. ദേഹം വിറച്ച് ഉച്ചത്തിലുള്ള അലർച്ചയോടെ Theyyam കാടിനു നടുവിലൂടെ ഭക്തരുടെ അടുത്തേക്ക് നീങ്ങുന്നു. തെയ്യത്തിൻ്റെ ഓരോ ചലനവും കർശനമായ ആചാരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഭഗവതിക്ക് പ്രിയപ്പെട്ട പലതരം വഴിപാടുകളും ഇവിടെ സമർപ്പിക്കുന്നു. ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തൻ്റെ ഭക്തരുമായി നേരിട്ട് സംവദിക്കുന്നു. സത്യസന്ധതയും നീതിയും തേടിയെത്തുന്നവർക്ക് ദേവി അഭയമരുളുന്നു. തൻ്റെ കുലത്തെയും നാടിനെയും സംരക്ഷിക്കുന്ന ഈ അമ്മയുടെ സാന്ത്വനം തേടി ആളുകൾ ദൂരദേശങ്ങളിൽ നിന്ന് വരെ ഇവിടെ എത്തുന്നു. ചോരയൊപ്പി ശാന്തയാവുന്ന അമ്മയല്ല, മറിച്ച് അധികാരത്തിൻ്റെയും നീതിയുടെയും പ്രതീകമായി മാറിയ ശക്തിയാണിത്.
അല്പം പ്രയാസമുണ്ടത്രേ, പൂർണ്ണ സന്തോഷമായിട്ടില്ല. ചിന്തിക്കാം കേട്ടോ, സമയദോഷം കൊണ്ടും കാര്യദോഷ കർമ്മദോഷം കൊണ്ടും ചില ആപത്തുകൾ സംഭവിച്ചു വരും. മാടായിരുന്ന മണത്തണി മാങ്ങാട്ട് പറമ്പിൽ വന്നിരിക്കുന്ന നന്ദി പകലീശ്വരി ധാരികവധം ചെയ്തിരിക്കുന്ന സമയത്ത് പ്രത്യക്ഷമാകുന്ന ജഗദമ്മ. ക്ഷേത്രഗോത്ര പരിപാലനങ്ങളും കർമ്മങ്ങളും പാരമ്പര്യം ഉണ്ടല്ലോ. എങ്കിലും ചെമ്പടിച്ച ശ്രീകോവൾ ഓടിട്ട മാടവം കാണാതിരിക്കുന്ന കാട് മറക്കൂലല്ലോ. എത്ര വലുതായിരിക്കുന്ന ക്ഷേത്രം നിങ്ങൾക്കുണ്ടെങ്കിലും നിന്റെ ആത്മക്ഷേത്രം ശുദ്ധീകരിക്കുക.
ഇരുളിലൂടെ വെളിച്ചം വീശിക്കൊണ്ട് ദേവി തൻ്റെ സ്ഥാനത്തേക്ക് മടങ്ങിപ്പോയി. പക്ഷേ ആ ചൈതന്യം ഇവിടെ ഈ കാവിനുള്ളിൽ എന്നും നിലനിൽക്കുന്നു. ഒരു കുലദേവത എങ്ങനെ ജനകീയമായ ഒരു തെയ്യമായി മാറി എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് നീലിയാർ ഭഗവതി. ചരിത്രവും ഐതിഹ്യവും വിശ്വാസവും ഇഴചേർന്ന് കിടക്കുന്ന ഉത്തര മലബാറിൻ്റെ ആത്മാവ്. നീതിയുടെയും സ്നേഹത്തിൻ്റെയും പ്രകൃതിയുടെയും ഈ അഗ്നിമുദ്ര ഇനിയും കാലങ്ങളോളം വടക്കിൻ്റെ മണ്ണിൽ ജ്വലിച്ചു നിൽക്കും.
മനയോലയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. വിസ്മയിപ്പിക്കുന്ന പുതിയ Theyyam കഥകളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നതുവരെ വിട.
മനയോല തെയ്യക്കാവുകളിലൂടെ ഒരു തീർത്ഥയാത്ര.